അതേസമയം തന്നെ ഇപ്പോൾ ലാലി വിൻസെന്റ് ആണ് ഇതിൽ ആരോപണ വിധേയമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്ന് പറയുന്നത്. അവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസർ ആയിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആ വഴിക്ക് വന്ന പണമാണോ എന്നതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഇത്രയധികം പണം മാത്രമല്ല, പല ഘട്ടങ്ങളിൽ ഈ ഫ്ളാറ്റിൽ വരാറുണ്ടായിരുന്നു. ഈ ഫ്ളാറ്റിൽ പോലീസ് പരിശോധനയ്ക്ക് വന്നപ്പോൾ താക്കോൽ ലാലി വിൻസെന്റിന്റെ കയ്യിൽ നിന്നാണ് കൊണ്ടുവന്നത് എന്നതടക്കമുള്ള വില വെളിപ്പെടുത്തലുകളൊക്കെ നമ്മുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ലാലി വിൻസെന്റിന്റെ പ്രതികരണം വിശ്വാസത്തിലെടുക്കാൻ കഴിയുമെന്ന ചോദ്യമുണ്ട്. ഇതേ വിഷയം ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ മുൻപിലേക്ക് വരികയുണ്ടായി. അതായത് പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായും ലാലി വിൻസെന്റിനെ ന്യായീകരിക്കുകയായിരുന്നു. തട്ടിപ്പുകാരുമായി പരിചയമുണ്ടെങ്കിലും തട്ടിപ്പിൽ പങ്കില്ലെന്നും അനന്തുകൃഷ്ണന്റെ അഭിഭാഷക മാത്രമാണ് ലാലി വിൻസെന്റ് എന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞങ്ങൾ അവരെ അന്വേഷിച്ച് അവരെ അതിൻ്റെ ആ അവരുടെ ലീഗൽ അഡ്വൈസറായിരുന്നു. ലീഗൽ അഡ്വൈസർക്കെതിരെ എങ്ങനെ കേസെടുക്കണം എനിക്ക് മനസ്സിലായില്ല. അത് കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലി വിൻസെന്റിനെ എടുക്കുന്നത്. ലാലി വിൻസെന്റ് അവരുടെ ലീഗൽ അഡ്വൈസറാണ്. ഷീസ് എ ലോയർ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. അവരുടെ വക്കീലായിരിക്കും.
പക്ഷെ അത് അതിനപ്പുറമുള്ള വാദങ്ങൾ അവർ തന്നെ ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്.
വക്കീലിനെതിരെ കേസെടുക്കുമോ?
ഇതൊരു മകനെ പോലെ ആയിരുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ?
അതൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അടുപ്പമുണ്ടായി കാണും, ഇയാളായിട്ട് അടുപ്പമുണ്ടായി കാണും. ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞ
ഇത് മാറ്റി പരിശോധിക്കണ്ടേ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉണ്ടാവും
അല്ല, അവർക്കറിയില്ലല്ലോ. ആരോപണം ഇപ്പോഴല്ലേ വന്നത്.
ഈ ഘട്ടത്തിൽ.
ഷീജ കൂടി ചേരുകയാണ്. ഷീജ, ലാലി വിൻസെന്റ് തന്നെയാണ് ചാനൽ ചർച്ചകളിലൊക്കെ പറഞ്ഞത് എൻ്റെ മകനെ പോലെയായിരുന്നു അനന്തുകൃഷ്ണൻ എന്ന്. നമ്മളാരും കേട്ടിട്ടില്ല ഒരു ലീഗൽ അഡ്വൈസർ അയാളുടെ ക്ലയന്റ് ഒരു മകനെ പോലെയാണ് എന്നൊക്കെ ഒരിടത്തും പറയുന്നത് നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. അതുപോട്ടെ, അതങ്ങനെ നിൽക്കട്ടെ. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമാകെ ശോകമാണല്ലോ. ദുർബലമായ പ്രതിരോധമാണോ ഷീജ ഉയർത്തുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ പെട്ടിരിക്കുകയാണോ?
മനു, ഏതായാലും കോൺഗ്രസ് ആകെ പെട്ടൊരു അവസ്ഥയിൽ തന്നെയാണ്. കാരണം ഈ വിഷയം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ളൊരു നീക്കം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം തന്നെ സ്വീകരിച്ചത്. അത് ഇത്തരത്തിലൊരു അഭിഭാഷക മാത്രമാണ്, ഒരു ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ലാലി വിൻസെന്റിനെ കുറിച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു പരിചയം ഉണ്ടായിരിക്കും, പക്ഷേ ഈ തട്ടിപ്പുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ള ഒരു ഒഴുക്കൻ രീതിയിലുള്ളൊരു മറുപടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഏതായാലും ഈ വിഷയം പരിശോധിക്കേണ്ടതല്ലേ പരിശോധിക്കേണ്ടതല്ലേ എന്ന് നിരവധി തവണ മാധ്യമപ്രവർത്തകർ ചോദിച്ചതിന് ശേഷമാണ് ഏതായാലും പരിശോധിക്കുമെന്ന് പോലും പ്രതിപക്ഷ നേതാവ് പറയാൻ തയ്യാറായത് എന്ന് കൂടി ഈ ഒരു ഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. മനു,
അല്ല, സാധാരണഗതിയിൽ ഒരു ഇത്തരത്തിലൊരു വിഷയം കിട്ടുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപങ്ങളുടെ ഒരു ശൗര്യം നമുക്ക് കാണാറുള്ളതാണല്ലോ. ഇന്ന് അതൊന്നും കാണുന്നില്ല. അപ്പോൾ സ്വന്തം കൂട്ടത്തിലേക്ക് ഈ തട്ടിപ്പിന്റെ കാര്യങ്ങൾ എത്തുന്നു എന്ന് കാണുമ്പോഴുള്ള ഒരു വലിയ പരിഭ്രാന്തി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അത് ആ രീതിയിൽ കാണേണ്ടി വരുമോ? കാരണം പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ ലാലി വിൻസെന്റുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ള നേതാക്കളുടെ പേരുകളൊക്കെ ചിലപ്പോൾ വരാം എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു. അതുകൊണ്ടാണ്.
തീർച്ചയായും ഈ വിഷയത്തിൽ ഏതായാലും കൈവിട്ട് പ്രതികരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറല്ല എന്നുള്ളതാണ് മനു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഇത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്, സംസ്ഥാന വ്യാപകമായി ഈ ഒരു തട്ടിപ്പിന്റെ വ്യാപ്തിയുണ്ട്. അപ്പോൾ തന്നെയും ഇത്തരത്തിൽ ചിലർ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇനി കൂടുതൽ കോൺഗ്രസുകാർ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നിൽക്കുന്നൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് തയ്യാറാകാതെ ഈ ലാലി വിൻസെന്റിന്റെ വിഷയത്തിൽ തന്നെ പെട്ടെന്ന് പ്രതികരിച്ച ആ വിഷയത്തിൽ നിന്നും ആ മാറാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത്. കാരണം ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തിയാൽ നാളെ അത് തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ഭയം അതെന്തായാലും ആ പ്രതിപക്ഷ നേതാവിനടക്കം ഉണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല.
ശരി ഷീജ, വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.